പോയായിരുന്നു.
നിങ്ങൾക്ക് വലിയ പരിക്കുണ്ടോ?
ഒരു ജന്മം എനിക്ക് ഇവിടെ ഇടി കിട്ടിയിട്ടുണ്ട്, ഇവിടെ മുറിവ് കിട്ടിയിട്ടുണ്ട്, എൻ്റെ കാലിനാണ് കാലിന് ഒരു പരിക്കുണ്ട് പരിക്കുണ്ട്.
ആ ആ ആ ഇത്രയും പരിക്കുകളൊക്കെ ഉണ്ട്. സംഭവത്തിൽ നീതി ലഭിച്ചില്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കാൻ താല്പര്യമില്ല എന്നാണ് ബിജു പറയുന്നത്. അത് കാരണം ഈ മകനെ നഷ്ടപ്പെടുമെന്നുള്ള ഒരു ആദിയിലാണ് ഈ വിജയമ്മ ഇവിടെ ജീവിക്കുന്നത് അല്ലേ?
ഇന്ന് മെനിഞ്ഞാന്ന് ഇവിടെ രണ്ട് രണ്ടാണുങ്ങൾ വന്നു, ഒരു കാറും വന്ന്. ഞാൻ ഇങ്ങനെ ഇവിടെ ഇരിക്കണം, നിങ്ങളെ മോൻ ഇങ്ങോട്ട് വരും. ഞാൻ ഇവിടെ നിങ്ങളെ കൊണ്ട് മാറി എന്നാണ്. ഇവിടെ കയറി നോക്കി, അവിടെയും കയറി നോക്കി, ഇവരങ്ങ് പോയി.
അതായത് അവരെ നിങ്ങൾ പരിചയമുണ്ടോ?
എനിക്ക് മോനെ പരിചയമുണ്ട്.
നിൽക്കുന്നത് പോത്തങ്കോടാണ്. പോത്തൻകോട് അയിരൂപ്പാറയിൽ. ഇവിടെ പഞ്ചർ ഒട്ടിക്കുന്ന ബിജു എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഈ ബിജുവിനെ ചിലർ പഞ്ചറാക്കി. ബിജു, ആരാണ് നിങ്ങളെ ഇടിച്ച് പഞ്ചറാക്കിയത്?
എൻ്റെ ഭാര്യയുടെ സഹോദരി എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മെമ്പർ വെള്ളൂർ വാർഡിലെ അർച്ചന എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അവരും അവരാ കുറെ അവളെ മോനും ഉണ്ട്, കുറച്ച് പയ്യന്മാരും ഉണ്ട്. ആരെന്ന് എനിക്കറിയില്ല. എന്നെ വിളിച്ച് വീട്ടിൽ നിന്ന് വെളിയിറക്കി എന്നെ മർദ്ദിക്കുകയാണ് ചെയ്തത്. ആദ്യം എൻ്റെ ഈ വീട്ടിലാണ് വന്നത്. എൻ്റെ അമ്മ സുഖമില്ലാത്ത അമ്മയാണ്.
ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്?
ഇത് തണ്ണീർശാല, മരുന്നുമ്പോൾ തണ്ണീർശാല. ഇതാണ് എൻ്റെ തറ വീട്. ഈ വീട് വിട്ടാണ് എൻ്റെ ഭാര്യ വീട് വാടകയ്ക്കെടുത്ത് പോയത്.
അതായത് നിങ്ങളുടെ ഭാര്യ മറ്റൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നു. നിങ്ങൾ അവിടെ പോകാറുണ്ടോ?
വാടകയ്ക്ക് പോവാണ്. ആ ഞാൻ അവിടെ തന്നെയാണ് ഞാൻ താമസം. ഒരു മാസം കൊണ്ട് അവിടെ തന്നെയാണ് താമസം.
ആ, അപ്പൊ നിങ്ങളുടെ അമ്മ ഇവിടെ തന്നെ തനിച്ച് താമസിക്കുന്നോ?
അപ്പൊ ഞാൻ ഈ ഒരു അമ്മ തനിച്ച് തന്നെയാണ്.
ആ, അതെന്താണ് നിങ്ങൾ അമ്മയെ തനിച്ചാക്കി നിങ്ങൾ വേറൊരു വാടക വീട്ടിലേക്ക് പോയത്?
അതുകൊണ്ട് ഞാൻ അത് എൻ്റെ എൻ്റെ ഭാര്യ സഹോദരൻ പറഞ്ഞ് എന്നെ കേസ് കൊടുക്കും, എന്നെ കോടതി കിടക്കും, നിന്നെ കുടുംബ കോടതി കയറ്റും, എന്നെ എന്ന് വെച്ചാൽ അവളെ അവിടെ ആരാ ഒരിക്കലും ഒരിക്കലും ഇല്ല.
എന്തിന്? നിങ്ങൾ അവരെ ഉപദ്രവിക്കുമായിരുന്നോ? നിങ്ങൾ അവരെ ഉപദ്രവിക്കുമായിരുന്നോ? നിങ്ങൾ മദ്യപിക്കുവോ?
മറ്റേ ആഴ്ചയിലൊരിക്കൽ മതി, ഒരിക്കലും ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും.
മദ്യപിച്ച് ഉപദ്രവിക്കുവോ? നിങ്ങൾ മദ്യപിച്ചിട്ട് അവരെ ഉപദ്രവിക്കുവോ? ഇല്ല. ഈ ഈ സംഭവം നടന്ന ദിവസം നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല. നിങ്ങൾ പതിവ് പോലെ ജോലി, അതായത് നിങ്ങളുടെ ജോലി പഞ്ചറൊട്ടിക്കുന്ന ജോലിയാണ്.
ഞാൻ ആ അത്
ഈ പഞ്ചറൊട്ടിക്കുന്ന ജോലി കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലെത്തിയതാണ്.
ഞായറാഴ്ച ആ വീട്ടിൽ എത്തി ഇവിടെ വരുമ്പോൾ വഴക്കും ബഹളം എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഒരു ദിവസം വന്നപ്പോൾ ഇവിടെ തുണികളെല്ലാം കെട്ടി പൊതിഞ്ഞ് വെച്ച് ഗ്യാസ് എല്ലാം റെഡി ആയി.
വീട്ടിലെത്തിയിട്ട് എന്ത് സംഭവിച്ചു?
ഞാൻ പറഞ്ഞു ആ ഒരു എന്താ കാര്യം, ഞാൻ അത് വീട് വാടകയ്ക്ക് എടുത്ത് പോണ് എന്ന് പറഞ്ഞു.
അതായത് ഒരു മാസങ്ങൾക്ക് മുമ്പ്.
അമ്മയോട് ചോദിച്ചു, ആ പോണെങ്കിൽ പോട്ട് എന്ന് പറയും. അപ്പൊ അവളെ സഹോദരി
അല്ല, എന്താണ് എന്താണ് നിങ്ങളുടെ ഭാര്യ മറ്റൊരു വീട് വാടകയ്ക്ക് എടുത്ത് പോകാനുള്ള കാരണം?
അതാ അത്
നിങ്ങൾ നിങ്ങളോ നിങ്ങളുടെ അമ്മയോ അവരെന്തെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നോ?
അത് അത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ തൊട്ടപ്പുറത്തുള്ള ഒരു വീടുണ്ട്. ആ വീട്ടിലെ പോലീസുകാരനായിട്ട് എവളുമായിട്ട് കണക്ട് എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു വിഷയം ഉണ്ടായതിന്റെ പേര് അവളെ വീട്ടുകാർ അറിഞ്ഞ് അതിന്റെ പേരിലാണ് അവളെ സഹോദരി ഈ പറഞ്ഞ പഞ്ചായത്ത് മുമ്പ് അല്ല, അത് ഞാൻ പോയി ചോദിച്ചു.
അല്ല, അത് അത് വെറും ആരോപണമല്ലേ? നിങ്ങൾക്ക് അതിന് തെളിവുണ്ടോ? ആര് വെച്ചു?
ഞാൻ പോയി ചോദിച്ചു, ആ വീട്ടിൽ പോയി ആ പെങ്കൊച്ചിന്റെ ചോദിച്ചു. ആ പെങ്കൊച്ച് തെളിവ് പറഞ്ഞെന്ന്, ചേട്ടാ ഇങ്ങനെ ഒരു വിഷയമുണ്ട്.
ആ,
ഞാൻ പോയി എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞു, ഇതാ തൊട്ടപ്പുറത്ത് നമുക്ക് അവിടെ പോയി ഒന്ന് അറിഞ്ഞ എൻ്റെ ഭാര്യ എൻ്റെ എൻ്റെ ഭാര്യ ആ കൊച്ചിൻ്റെ ഭർത്താവുമായിട്ട് ചാറ്റ് ചെയ്യും പരിപാടിയും ഉണ്ടെന്ന് വേണ്ട അവൾ അറിഞ്ഞു.
ഈ പെങ്കൊച്ചെന്ന് പറഞ്ഞ ആരാ? ഇവർക്ക് ഇവർക്ക് ആരുമായിട്ടാ ബന്ധമുണ്ടെന്ന് പറഞ്ഞത്? അതായത് നിങ്ങളുടെ അയൽവാസിയാണോ? അയൽവാസിയായിട്ട് ബന്ധമുണ്ടെന്നാണോ നിങ്ങൾ ആരോപിക്കുന്നത്? ആ,
അവൾ ഈ ഈ പയ്യന്റെ ഈ പറഞ്ഞ ഭാര്യ പറഞ്ഞ് ഇവിടെ ആ ഭാര്യ ഭാര്യ വന്ന് ഇവിടെ ഭാര്യ ഇവിടെ വഴക്കുണ്ടാക്കി.
ആര് പറഞ്ഞു? ഭാര്യ പറഞ്ഞു. ഭാര്യ പറഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത്. തെളിവുണ്ടോ നിങ്ങൾക്ക്?
ഇവിടെ വന്ന് ഞാൻ ഇല്ലേന്ന് ആ ഇവിടെ വന്ന് വഴക്കുണ്ടാക്കി.
ഈ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കിയോ?
ഞാൻ
അമ്മ ഉള്ളതാണോ? ഈ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കിയോ?
വഴക്കുണ്ടാക്കിയപ്പോ ഞാൻ ഇല്ലായിരുന്നേ,
ഏ
വഴക്കുണ്ടാക്കി.
രണ്ട് ഇല്ലായിരുന്നേ, ഞാൻ ഇല്ല.
നിക്ക് നിക്ക് നിക്ക്
എൻ്റെ ചെറുകുട്ടി, എൻ്റെ മോളെ കൊച്ച്
അമ്മ, നിങ്ങളും നിങ്ങളും നിങ്ങളെ മരുമകളും തമ്മിൽ എന്തെങ്കിലും വഴക്കും പ്രശ്നങ്ങളുണ്ടോ?
ഒരു വ്യസനമില്ല, ഇല്ല.
അതുകൊണ്ടാണ് അവര് മാറിപ്പോയത്?
പതിനഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ ഇവിടെ ആയപ്പം ഇവൻ പൈസ അയക്കും.
ഇവിടെയാണ്. ആ
അയക്കപ്പം ഞാൻ അവൻ പറ അവള് പറഞ്ഞ് നിങ്ങൾക്കല്ല പൈസ അയക്കണം, എനിക്കും എൻ്റെ കുട്ടികൾക്കും, നിങ്ങളിവിടെ വേല ചെയ്തിട്ട് തിന്നോളണം.
ആ
അപ്പം പറഞ്ഞ് എനിക്ക് നിന്റെ വേല ചെയ്തിട്ട് തിന്നട്ടാ പൊന്നപ്പി. ഇവൻ അറിയിച്ചിട്ടില്ല, ആ തീറ്റയൊന്നും ഉള്ളതും ഇവൻ അറിയിച്ചിട്ടില്ല.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
രണ്ടുപേരേ ഉള്ളൂ, ഒരാണും പെണ്ണും. അപ്പം ഞാൻ പറയും എൻ്റെ മോളെ വീട്ടിൽ അപ്പുറത്ത് എൻ്റെ മോളെ അവിടെ നിന്ന് ഞാൻ തിന്നോളാം.
അപ്പൊ സഹോദരി എവിടെയാണ്? ഉം.
നിനക്ക് എൻ്റെ വീട് ഞാൻ പാടുപെട്ട് വെച്ചത് അവൻ വെച്ചതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഈ മുറിയിൽ ആരും അടിക്കും തീർച്ചയായും ഞാൻ അപ്പി ഒരു പച്ചവെള്ളം അവളെ കൈയുണ്ട്.
ഉം. അപ്പൊ അമ്മ ഒരുപാട് വർഷം അവിടെ സഹിച്ച് ജീവിച്ച്. ഉം.
എൻ്റെ വീട് എൻ്റെ പൈപ്പിൽ നിന്ന് പോലും ഞാൻ കുടിച്ചിട്ടില്ല.
ഉം. ഈ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മകനെ മർദ്ദിച്ചു എന്നൊക്കെ പറയുന്ന ഉള്ളതാണോ സംഭവം?
എന്ന് വെച്ചാൽ ഇന്ന് മെനിഞ്ഞാന്ന് ഇവിടെ രണ്ട് രണ്ടാണുങ്ങൾ വന്ന് ഒരു കാറും വന്ന് ഞാൻ ഇങ്ങനെ ഇവിടെ ഇരിക്കണം.
ഉം. ഉം.
നിങ്ങളെ മോഹം കൊണ്ട് പോയി, ഞാൻ ഇവിടെ നിങ്ങളെ കൊണ്ട് മാറി എന്നാണ്. ഇവിടെ കയറി നോക്കി, അവിടെയും കയറി നോക്കി, ഇവരങ്ങ് പോയി.
അതായത് അവരെ നിങ്ങൾ പരിചയമുണ്ടോ?
എനിക്ക് മോനെ പരിചയമുണ്ട്, മറ്റുള്ളവരെ കണ്ടില്ല.
ആ.
അവളെ ചേട്ടത്തി അറിയാം.
അതായത് നിങ്ങൾ പറയുന്ന ഇവിടെ ഒരു കാർ വന്നു നിന്നു, അവര് കയറി ഈ നിങ്ങളുടെ വീടൊക്കെ അങ്ങ് പരിശോധിച്ചു. പോലീസാണോ അവര്? അല്ല,
അല്ല, ആ വന്ന് അവളെ ചേട്ട ഇവന്റെ പെണ്ണിന്റെ ചേട്ടത്തി,
ഓ ബന്ധുക്കളാണ്.
അവന്റെ ചേട്ടത്തി ബന്ധമല്ലേ സാറേ?
ശരി, നിങ്ങള് നിങ്ങള്
ചേട്ടത്തിനെ അറിയുന്നത് ഞാൻ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഞാൻ കാണുന്നത് എവിടെ ചേട്ടത്തിന്. എന്റെ വീഡിയോ ക്ലിപ്പുണ്ട് മൊബൈലിൽ.
ശരി, ഇവര് നിങ്ങളുടെ വീട്ടിലൊക്കെ കയറി നിങ്ങളെ പരിശോധിക്കണമെങ്കിൽ നിങ്ങൾ എന്തോ എന്തെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോ?
അപ്പൊ ഞാൻ ഇല്ല ഞാൻ ഇല്ല ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഞാൻ ഞാൻ പറഞ്ഞുതരാം, ഞാൻ എന്റെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
പിന്നെന്തിനാ അവര് നിങ്ങളെ വീട് വീട് കയറി പരിശോധിക്കുന്നത്?
ഈ ഇരിക്കുന്ന എന്റെ ഡ്രസ്സുകൾ മാത്രം ഞാൻ എടുക്കുന്ന ഇതാണ്.
അല്ലെങ്കിൽ വരൂ, നിങ്ങൾ പുറത്തോട്ട് വരും, കുഴപ്പമില്ല.
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഇനി അങ്ങോട്ട് വരണില്ല. ഞാൻ അവളെ ചേച്ചി വിളിച്ചു പറഞ്ഞു
നിങ്ങൾ ഭാര്യയോടൊപ്പം ഒരു മാസമായി വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. അപ്പൊ നിങ്ങൾ അവിടെ നിന്ന് വഴക്കിട്ട് വന്നാണോ?
വഴക്കിട്ടല്ല, ഞാൻ ഈ എവളെ ചേച്ചി, കാരണം താഴത്തെ ഹോട്ടലുകാരോട്ട് എന്തോ വിഷയം ഉണ്ടെന്ന് പറഞ്ഞ് എവളെ ചേച്ചിയെ വിളിച്ചറിയിച്ചു. അതെന്റെ വോയിസ് കിടപ്പുണ്ട്.
ശരി, അതെല്ലാം പോട്ടെ.
അത് അതിന്റെ പേരിൽ മറിച്ച് എവള് എന്നെ നിരന്തരമായിട്ട് വിളിക്കും, നിന്നെ കോടതി കയറ്റും, നിന്നെ എവളെ ചേച്ചി എന്നെ ജീവിതകാലം ജയിലിൽ കിടത്തും, അത് നമ്മുടെ ഭീഷണിപ്പെടുത്തി.
നിങ്ങളാ നിങ്ങളെ മർദ്ദിച്ച സംഭവം പറയും. നിങ്ങൾ എന്തിനാ അവര് മർദ്ദിച്ചേ? ആര് പറയും?
ഞാൻ അർച്ചന, അതിന്റെ പേരിലാണ് ഞാൻ അവിടെ വാടകയ്ക്ക് പോയത്.
ചേച്ചിയുടെ പേരെന്താ?
ഞാൻ എന്റെ പൈസ എനിക്കറിയില്ല, അത് ഒന്നുമില്ല.
അവർക്കെന്താ നിങ്ങളുടെ അടുത്ത് വ്യക്തി വൈരാഗ്യം? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഇവിടെ നടക്കുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വിഷയം. അപ്പൊ എന്നെ അറിയിക്കാൻ ഞാൻ ഇവിടെ വിഷയം ഉണ്ടാക്കുന്ന പോലെ എന്റെ പേരിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടിരുന്നു.
നിങ്ങളെ മർദ്ദിച്ച കേസ് രണ്ടു ദിവസം മുമ്പ് നിങ്ങളെ മർദ്ദിച്ചു, സംഘം ചേർന്ന് മർദ്ദിച്ചു. എത്ര പേരുണ്ടായിരുന്നു?
ആറേഴ് വരെ ഉണ്ടായിരുന്നു.
ആറേഴ് പേരുണ്ടോ? അത് കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ ചികിത്സ തേടിയോ?
പോയായിരുന്നു.
നിങ്ങൾക്ക് വലിയ പരിക്കുണ്ടോ?
ഒരു ചെലഞ്ച് എനിക്ക് ഇവിടെ ഇടി കിട്ടിയിട്ടുണ്ട്, ഇവിടെ മുറിവ് കിട്ടിയിട്ടുണ്ട്, എൻ്റെ കാലിനാണ് കാലിന് ഒരു പരിക്കുണ്ട് പരിക്കുണ്ട്.
ആ ആ ഇത്രയും പരിക്കുകളൊക്കെ ഉണ്ട്. ആ
ആയിരിക്കാണ്. ഇവിടെ നിന്ന് രാവിലെ തൊട്ട് ആഹാരം കഴിച്ച സ്ഥലത്തിലാണ്.
നിങ്ങൾ ഇതിനു ശേഷം ജോലിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടോ?
പോയിട്ടില്ല. കാരണം ഞാൻ ഒരു കടയിൽ ജോലിക്ക് ഇങ്ങനെ ടയർ പണി വർക്കായിട്ടിരിക്കുന്ന ആ പുള്ളിയെ വിളിച്ച് പറഞ്ഞ് എനിക്കാണ് ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല, പത്തര മണിയാകുമ്പോൾ അവിടെ സ്റ്റേഷൻ ചെല്ലും ഉണ്ട്.
നിങ്ങൾക്കിപ്പോ ശാരീരിക അസ്വസ്ഥത ഉണ്ട്, അതുകൊണ്ട് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല.
പക്ഷെ എനിക്ക് പറ്റുന്നില്ല. നാല് ദിവസമായി
ഓക്കെ, നിങ്ങൾ ഇത്രയും മർദ്ദിച്ചു. ഈ മർദ്ദിച്ച പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയോ നട- തുടർ നടപടികൾ ഉണ്ടാവുകയോ ചെയ്തോ?
ഇല്ല ഇല്ല.
ഒന്നും ഉണ്ടായില്ല. എന്താണ് കാര്യം? അതിന് കാരണം എന്താണ്?
കാരണം അവള് അത് പഞ്ചായത്ത് ഇല്ല, ഒന്നും എടുത്തില്ല.
എഫ് I R ഇട്ടോ? സംഭവത്തിൽ നീതി ലഭിച്ചില്ലെങ്കിൽ ആ, മുന്നോട്ട് ജീവിക്കാൻ താല്പര്യമില്ല എന്നാണ് ബിജു പറയുന്നത്. അത് കാരണം ഈ മകനെ നഷ്ടപ്പെടുമെന്നുള്ള ഒരു ആദിയിലാണ് ഈ വിജയമ്മ ഇവിടെ ജീവിക്കുന്നത്, അല്ലേ?
തന്നെ.
ഇത് ഇപ്പം ഞാൻ ഇത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മോ മക്കളെ രണ്ടുപേരെയും അവര് പീഡിപ്പി ബ- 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 ബലാത്കാരം പിടിച്ചു നിർത്തി പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കാനാണ് നിൽക്കുന്നത്. എൻ്റെ കൊച്ചുങ്ങൾ ഒരിക്കലും കൊടുത്തെന്നാണ് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞേക്കുന്നത്.
പരാതി കൊടുക്കാൻ കൊടുത്തിട്ടില്ല.
എൻ്റെ കൊച്ചുങ്ങൾ ഒരിക്കൽ ഒരിക്കലും ഇല്ല.
ആ, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
എൻ്റെ കൊച്ചുങ്ങൾ പൊടി കുട്ടികളാണ്.
ആ,
ഞാൻ ഈ ഓടി നടക്കുന്ന സമയത്താണ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ കാണുന്നത്. ഇന്നേ വരെ നുള്ളി നോവിച്ചില്ല.
എന്തായാലും എന്തായാലും എന്ത് എന്തായാലും
ആ കൊച്ചുങ്ങളെ അവര് ഭീഷണിപ്പെടുത്തി എനിക്കെതിരെ പരാതി കൊടുക്കാനും എന്നെ ജയിലിൽ കിടത്താനാണ്. ഞാൻ ജയിലിൽ കിടക്കാൻ
അല്ല, അങ്ങനെ നിങ്ങളുടെ കുട്ടികൾ പരാതി കൊടുക്കുമോ? വ്യാജമായ പരാതി കൊടുക്കുമോ?
അത് കൊച്ചു കുട്ടികളാണ്. കാരണം കൊച്ചു കുട്ടികളെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുമോ?
ഏതായാലും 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 വ്യാജമായ പരാതികളൊക്കെ കൊടുക്കുന്നത് പോലീസ് അന്വേഷിക്കും. പരാതി ആര് പരാതി കൊടുത്താലും പരാതിയുടെ കഴമ്പെന്താണ്, പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും.
പക്ഷേ
കൂടുതൽ ആളുകളുടെ, അതായത് അദ്ദേഹത്തിനുണ്ടായ ആ മർദ്ദനത്തിൽ നീതിപരമായിട്ടുള്ള ഇടപെടൽ പോത്തൻകോട് പോലീസ് നടത്തിയില്ലെങ്കിൽ ഒരു പക്ഷേ ഈ മകൻ ആ, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കുമെന്നുള്ള ഒരു പേടിയിലാണ് ഈ അമ്മ ജീവിക്കുന്നത്. ഈ അമ്മയ്ക്ക് തന്റെ മകനെ തിരിച്ചു കൊടുക്കാനുള്ള ഒരു സാഹചര്യം പോത്തൻകോട് പോലീസ് ഒരുക്കണം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ കണക്ക് അദ്ദേഹം ആ, എന്തെങ്കിലും ചെയ്താൽ ഒരു പക്ഷേ ആ അമ്മയും മ- മുന്നോട്ടുള്ള ജീവിതം വേണ്ടാന്ന് വെക്കാൻ വരെ സാധ്യത ഉള്ള ഒരു അവസ്ഥ അവസ്ഥയിലാണ്. ക്യാമറമാൻ അനീഷ് മംഗലോടത്തോടൊപ്പം രജനീഷ്, vismaya News.